بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ സയ്യിദിനാ വനബിയ്യിനാ വമൗലാനാ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി വഅത്ബാഇഹി ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. വഅമ്മൻ നിഅമു വൽ അയാദി, അള്ളാഹുവിൻ്റെ നിഅമത്തുകൾ, അവൻ്റെ ഔദാര്യങ്ങൾ, അത് എപ്രകാരം നാം ചെയ്യുന്ന അമലിനെ ബാധിക്കുമെന്നാണ്. അത് ഫകമാ ഖാല തആല, അള്ളാഹു പറഞ്ഞതുപോലെയാണ്. വ ഇൻ തഉദ്ദു നിഅമത്തല്ലാഹി ലാ തുഹ്സുഹാ. വ ഇൻ തഉദ്ദു, നിങ്ങൾ എണ്ണാൻ തുടങ്ങിയാൽ, നിഅമത്തല്ലാഹി, അള്ളാഹു നിങ്ങൾക്ക് നൽകിയ നിഅമത്തിനെ നിങ്ങൾ എണ്ണാൻ തുടങ്ങിയാൽ, ലാ തുഹ്സുഹാ, അതിനെ നിങ്ങൾക്ക് നിർണ്ണയിക്കാൻ സാധ്യമല്ല. നിങ്ങളുടെ ഓരോ ഞരമ്പും ഓരോ ഞരമ്പിൻ്റെ ജോയിന്റുകളും ശരീരത്തിൻ്റെ ഓരോ ഓരോ അംശങ്ങളും അതിൻ്റെ എല്ലാം പ്രവർത്തനമെല്ലാം ചിന്തിച്ച് അള്ളാഹുവിൻ്റെ നിഅമത്തുകൾ എണ്ണാൻ തുടങ്ങിയാൽ അതിനെ നിങ്ങൾക്ക് കൃത്യപ്പെടുത്താൻ സാധ്യമല്ല. വഅലാമ റുബിയ, റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഒരു ഹദീസ് അനുസരിച്ച്, അന്നഹു യുഹ്ശറുന്നാസു, ജനങ്ങളെ മഹ്ശറയിൽ ഹാജരാക്കപ്പെടും. അലാ സലാസത്തി ദവാബീന, മൂന്ന് ദീവാനുകളുടെ മേൽ, മൂന്ന് ഏടുകളുമായി, മൂന്ന് ഫയലുകളുമായിട്ടായിരിക്കും മഹ്ശറയിൽ ജനങ്ങളെ ഹാജരാക്കപ്പെടുന്നത്. ദീവാനിൽ ഹസനാത്തി, നന്മകളുടെ ഒരു ഫയൽ, ദീവാനി സയ്യാത്തി, തിന്മകളുടെ മറ്റൊരു ഫയൽ, ദീവാനിൻ നഅമി, അള്ളാഹു മനുഷ്യന് നൽകിയ നിഅമത്തുകളുടെ ഒരു ഫയൽ. എന്നിട്ട് എന്താക്കും? തുഖാബലുൽ ഹസനാത്ത് ബിൻ നഅമി, നന്മകളെ നിഅമത്തുകളുമായി നേരിടിക്കപ്പെടും. ഇന്ന നന്മയ്ക്ക് പകരം ഇന്ന നിഅമത്തിന് പകരം ഇന്ന നന്മ എന്ന് പറഞ്ഞാൽ ഇന്ന നന്മയ്ക്ക് ഇന്ന നിഅമത്ത് പകരം. അങ്ങനെ ചെയ്യുമ്പോൾ പിന്നെ നന്മ ഉണ്ടാവില്ല. ഫലാ യുഅ്താ ബിഹസനത്തിൻ, ഒരു നന്മയും കൊണ്ടുവരപ്പെടുകയില്ല, ഇല്ലാ ഊത്തിയ ബിനിഅമത്തിൻ, അതിന്റെ മുക്കാബിലിൽ ഒരു നിഅമത്തിനെ കൊണ്ടുവരപ്പെട്ടിട്ടല്ലാതെ. ഹത്ത അങ്ങനെ തഗ്മുറൽ ഹസനാത്തി, നന്മകളെല്ലാം മൂടിക്കളയും അന്യാമു, അള്ളാഹുവിന്റെ നിഅമത്തുകൾ. വതബ്ഖ സയ്യിആത്തു വദ്ദുനൂബ്, അവസാനം പാപങ്ങൾ മാത്രം ശേഷിക്കും. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. ഫലില്ലാഹി ഫീഹൽ മശീഅത്തു, അപ്പൊ അള്ളാഹുവിനാണ് ആ പാപങ്ങളിൽ അവന്റെ മശീഅത്ത്, അവൻ ഇഷ്ടം പോലെ ചെയ്യും. യജമാനനായ അള്ളാഹു നമ്മുടെ അമലുകളിലേക്കൊന്നും നോക്കാതെ അവന്റെ മഹത്തായ കാരുണ്യം കൊണ്ട് നമ്മളെ രക്ഷിക്കുമാറാകട്ടെ. അപ്പൊ അമ്മ ഉയൂബിൻ നഫ്സി, നഫ്സുകളുടെ ആയിബുകൾ, നഫ്സുകൾക്ക് ഉണ്ടാകുന്ന ന്യൂനതകൾ, വാഫാത്തു, അതിന്റെ അപകടങ്ങൾ, ഫഖദ് ഖദ്ദംനാഹ ഫീ ബാബിഹ, അവകൾ നാം അതാത് ബാബിൽ പറഞ്ഞിട്ടുണ്ട്, അതിന്റെ ബാബിൽ പറഞ്ഞിട്ടുണ്ട്.
വൽ അംറുൽ മഖൂഫ്, ഭയക്കപ്പെടുന്ന കാര്യം, അന്നൽ അബ്ദ, ഒരു അടിമ, യക്ദഹു ഫിൽ ഇബാദത്തി, ഇബാദത്തിൽ അയാൾ കഷ്ടപ്പെടും. വയദ് അബു, അയാൾ ബുദ്ധിമുട്ടും. സബഈന സനത്തൻ, എഴുപത് വർഷം അയാൾ ഇബാദത്തിൽ പിന്നെ കഷ്ടപ്പെടും, ബുദ്ധിമുട്ടും, പരിശ്രമിക്കും. ഗാഫിലൻ അൻ ഉയൂബിഹി, അവൻ്റെ അയബുകളെ തൊട്ട് അശ്രദ്ധനായ നിലയിൽ. ഒരുപാട് മാനസികമായ അയബുകൾ അവനുണ്ട്, അതിനെപ്പറ്റി അവൻ ചിന്തിക്കില്ല, ഇബാദത്ത് ചെയ്തുകൊണ്ടിരിക്കും. വാഫാത്തിഹി, അവൻ്റെ ആഫത്തുകളെ സംബന്ധിച്ച് അവൻ അശ്രദ്ധനാണ്. ഉർബമ, ചിലപ്പോഴ് ലാ യകൂനു വാഹിദു മിന്നാ മഖ്ബൂലൻ, ഇബാദത്തിൽപ്പെട്ട ഒറ്റയെണ്ണം പോലും ശേഷി സ്വീകരിക്കപ്പെടുകയില്ല. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. ഉർബമ, ചിലപ്പോഴ് യത്അബു, നാം അവൻ കഷ്ടപ്പെടും, അവാമൻ, വർഷങ്ങൾ. പക്ഷേ ഫൈ തുഫ്സിദുഹു, അതിനെ ഫസാദാക്കി കളയും. സാഅത്തുൻ വാഹിദ, ഒരു ഒരു നിമിഷത്തെ പ്രവർത്തനം അവൻ്റെ അവൻ്റെ കർമ്മം അല്ലെങ്കിൽ അവൻ്റെ വാക്ക് മുഴുവൻ അമലിനെയും ബാത്തിലാക്കി കളയും. വഅളമു ഖത്തറൻ മിൻ ദാലിക, ഇതിനേക്കാൾ എല്ലാം വലിയ അപകടം, കുല്ലിഹി, ഇതിനേക്കാളെല്ലാം വലിയ അപകടം, അന്നഹു റുബ്ബമാ യൻദുറുല്ലാഹു തആല, ചിലപ്പോൾ യജമാനൻ നോക്കും ഇലൽ അബ്ദി, അടിമയിലേക്ക്. ആ സമയത്ത് ബഹുവാവൻ യുറാ ഇന്നാസ ബി ഇബാദത്തിഹി, ജനങ്ങളുമായി ഇബാദത്ത് കൊണ്ട് ജനങ്ങളോട് അവൻ മുറാഅത്ത് റിയാ നടത്തിക്കൊണ്ടിരിക്കുകയായിരിക്കും. ഖിദ്മത്തി, അള്ളാഹുവിന്റെ ഖിദ്മത്ത് കൊണ്ടും. ഹൈസു ജഅല, അവനാക്കിയ അവസ്ഥയിൽ, ലാഹിറഹു, അവന്റെ ലാഹിറിനലില്ല, ബാത്തിനഹു ലിൽ ഖൽഖി, സെട്ടുകൾക്ക്. അപ്പൊ അങ്ങനെ വരുമ്പോ ഫയത്തുർദഹു, അള്ളാഹു താല അവനെ ആട്ടി ഓടിക്കും. തർദൻ, ഒരൊറ്റ ആട്ടല്, ലാ മറദ്ദലഹു, പിന്നെ അവന് മടക്കം ഉണ്ടാവില്ല. വൽ ഇയാദു ബില്ലാഹി, യജമാനനെ നീ കാക്കണേ, പഠിച്ചവനെ നീ കാത്തിരക്ഷിക്കണേ, ഈമാൻ നൽകി അനുഗ്രഹിക്കണേ, ഹിദായത്ത് നൽകി അനുഗ്രഹിക്കണേ. വലഖദ് സമിഅതു ബഅദൽ ഉലമായി, ചില ഉലമാക്കളിൽ നിന്ന് ഞാൻ കേട്ടു, യഹ്കി, ആ ബഅദുൽ ഉലമ ഉദ്ധരിക്കുന്നു, അനിൽ ഹസനിൽ ബസരി റഹിമഹുല്ല, ഇമാം ഹസൻ ബസരി റഹ്മത്തുള്ളാഹിയെ തൊട്ട് ഉദ്ധരിക്കുന്നു. എന്താണ് പറഞ്ഞത്? അന്നഹു റുബിയ റുഇയ, അദ്ദേഹത്തിനെ കാണപ്പെട്ടു, ഫിൽ മനാമി ബാദ മൗത്തി, ഇമാം ഹസൻ ബസരിയുടെ വഫാത്തിന് ശേഷം അദ്ദേഹത്തിനെ ആരോ സ്വപ്നത്തിൽ കണ്ടു. ഫസുഇല അൻ ഹാലിഹി, അപ്പൊ അദ്ദേഹത്തിന്റെ അവസ്ഥയെ സംബന്ധിച്ച് ചോദിക്കപ്പെട്ടു, ഇപ്പൊ എന്താണ് അവസ്ഥ? ഫഖാല, മഹാനായ ഇമാം ഹസൻ ബസരി പറഞ്ഞു, അഖാമനില്ലാഹു ബൈന യദൈഹി, യജമാനനായ അള്ളാഹു എന്നെ അവന്റെ മുമ്പിൽ നിർത്തി. ഫഖാല, എന്നിട്ട് അള്ളാഹു ചോദിച്ചു, യാ ഹസൻ, ഹസനെ, അതദ്കുറു യൗമ കുന്ത തുസല്ലിൽ തുസല്ലി ഫിൽ മസ്ജിദി, അതദ്കുറു നീ ഓർക്കുന്നുണ്ടോ, യൗമ കുന്ത തുസല്ലി ഫിൽ മസ്ജിദ്, പള്ളിയിൽ നീ നിസ്കരിച്ചുകൊണ്ടിരുന്ന ആ ദിവസം, ഇത് റമക്കന്നാസ്, ജനങ്ങൾ നിന്നിലേക്ക് കണ്ണുകൊണ്ട് ഇങ്ങനെ എത്തി നോക്കി, ബി അബ്സാരിയും, കണ്ണുകൾ എറിഞ്ഞു. അപ്പൊ എന്ത് ചെയ്തു? ഫസിത്ത ഹുസ്നൻ ലി സ്വലാത്തിക, ജനങ്ങളെ കാണിക്കാൻ വേണ്ടി നിന്റെ ഹുസ്നിനെ അല്പം വർദ്ധിപ്പിച്ചു നിസ്കാരത്തിന്റെ. ഫലൗല അന്ന അവ്വല സ്വലാത്തിക, നിന്റെ ആദ്യത്തെ നിസ്കാരം കാനലി എനിക്കല്ലായിരുന്നുവെങ്കിൽ ഖാലിസൻ, അത് ഖാലിസ് അല്ലായിരുന്നുവെങ്കിൽ തറത്തുക്കൽ യൗമ, ഇന്നേ ദിവസം നിന്നെ ഞാൻ ആട്ടി ഓടിക്കുമായിരുന്നു അൻബാബി. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. വല ഖതഅതുക അന്നി, എന്നെ തൊട്ട് ഞാൻ നിന്നെ മുറിച്ചു കളയുമായിരുന്നു മറത്തം വാഹത, ഒറ്റയടിക്ക്. വലമ്മാ കാനൽ അംറു ഫിൽ ജുംല, ഫിൽ ജുംല കാര്യങ്ങളായപ്പോൾ മിനദ്ദുഖത്തി വസ്സുഊബത്തി, സൂക്ഷ്മതയാലും, ചില കാര്യങ്ങൾ വളരെ സൂക്ഷ്മമാണ്, മനസ്സിലാക്കാൻ ബുദ്ധിമുട്ട്, വസ്സുഊബത്തി കഷ്ട കഷ്ടതയാലും കാര്യങ്ങൾ ഇലാ ഹദ്ദിൻ അലീമിൻ വലിയൊരു പരിധിയിലേക്ക് കാര്യങ്ങൾ എത്തിയപ്പോൾ നളറ ഉലുൽ അബ്സാരി ഉൾക്കാഴ്ചയുള്ളവർ ചിന്തിച്ചു ഫിഹി അതില്. അപ്പൊ ഫഖാഫു അവർ ഭയപ്പെട്ടു, അലാ നഫ്സിഹി അൻഫുസിഹിം അവരുടെ നഫ്സുകളുടെ മേൽ അവർ ഭയപ്പെട്ടു. ഹത്താ എത്രത്തോളം ഇന്ന മിന്നും ആ ജനങ്ങളിൽപ്പെട്ടവരാണ് മൻ ഒരാള് ആ മഹാന്മാരിൽപ്പെട്ടവർ ലാ യൽതഫിതു ഇലാ ജമീഇ മാ യുദ്ഹിറു ലിന്നാസി, ആ വെളിവാക്കുന്ന ജനങ്ങൾക്കായി വെളിവാക്കുന്ന ഒന്നിലേക്കും അവർ തിരിഞ്ഞു നോക്കുകയില്ല. മിൻ അഅമാലിഹ അവരുടെ അമലുകളിൽ നിന്നും ജനങ്ങൾക്ക് വേണ്ടി വെളിവാകുമെന്ന് തോന്നുന്നത് അതാണ്, വെളിവാക്കുന്നതുമല്ല, ആ തോന്നുന്ന ഒരമലിലേക്ക് അവർ തിരിഞ്ഞു നോക്കുകയില്ല, അതിനെ അവർ പരിഗണിക്കത്തില്ല, പോയത് പോയെന്ന് വെക്കും. ഹത്താ എത്രത്തോളം ഹുക്കിയ ഉദ്ധരിക്കപ്പെട്ടിരിക്കുന്നു അൻ റാബിഅത്ത റാബിഅത്തുൽ അദവിയ്യ റളിയല്ലാഹു അൻഹയെ തൊട്ട് അന്നഹാ കാലത്ത് അവർ പറഞ്ഞു മാ ലഹറലി മിൻ അഅമാലി ലാ ഉദ്ദുഹു ശൈഅ, മാ ലഹറലി എനിക്ക് വെളിവായ ഒന്ന് മിൻ അഅമാലി എൻ്റെ അമലുകളിൽ നിന്നും എനിക്ക് ഞാൻ നല്ല നന്നായി ചെയ്തു എന്ന് തോന്നിയ ഒരു അമൽ ലാ ഉദ്ദുഹു ശൈഅ ഞാൻ അതിനൊരു വസ്തുവായി എണ്ണുകയേ ഇല്ല. മഹതിയായ റാബിഅത്തുൽ അദബിയ പറയും. ഇത് സൂഫി കിതാബാണ് കേട്ടോ, എപ്പോഴും അത് മനസ്സിലുണ്ടാവണം. ഏഹ് അത് വെച്ചിട്ട് വേണം, അല്ലെങ്കിൽ പിന്നെ വിവിധ സംശയങ്ങളൊക്കെ പൊങ്ങി വരും. സൂഫി കിതാബാണ്, സൂഫിസം പഠിക്കാനാണ് ഇതിലുള്ളത്. ഏഹ് ഒരു മനുഷ്യൻ കറ കളഞ്ഞ രൂപത്തിൽ അള്ളാഹുവിൻ്റെതാകണമെങ്കിൽ എന്ത് ചെയ്യണമെന്നൊക്കെയാണ് ഇതിൽ പറയുന്നത്. അവർ വളരെ സൂക്ഷ്മതയുള്ളവരായിരുന്നു അള്ളാഹുവിൻ്റെ മഹാത്മാക്കൾ. അതാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, വളരെ സൂക്ഷ്മതയുള്ളവർ. വക്കാലാഖിറു മറ്റേയാൾ പറഞ്ഞു അക്തുമു ഉക്തും ഹസനാത്തിക നിന്റെ നന്മകളൊക്കെ നീ മറച്ചു വെക്ക്. കമാ തക്തുമു സയ്യാത്തിക നിന്റെ തിന്മകളെ നീ മറച്ചാണല്ലോ ചെയ്യുന്നത്, തിന്മകൾ ആരും കാണാതെ മറച്ചല്ലേ ചെയ്യുന്നേ എന്നതുപോലെ നിന്റെ നന്മയെ നീ മറച്ചു വെക്കുക, ആരും കാണാണ്ട് നന്മകൾ ചെയ്യേ. കുറഞ്ഞ പക്ഷം ആരും കാണാണ്ട് ചെയ്ത കുറച്ച് നന്മകളെങ്കിലും ഉണ്ടാവട്ടെ, ആരും കാണാതെ ചെയ്ത കുറച്ച് നന്മകളെങ്കിലും ഉണ്ടാവട്ടെ.
ഇബ്ലീസ് പോലും കാണാതെ ചെയ്യുന്നതായിരിക്കണം. ആ രൂപത്തിൽ ഇഖ്ലാസ് വരണം. വാഖറു യഖൂലു, മറ്റൊരാൾ പറയുന്നു, ഇൻ അംകനക, നിനക്ക് സാധിക്കുമെങ്കിൽ, അൻ തജഅല ലക, നിനക്ക് ഖബ്അൻ മിനൽ ഖൈരി, ഖൈറിൽ നിന്നും ഒരു മറയാക്കാൻ നിനക്ക് സാധിക്കുമെങ്കിൽ ഫഫ്അൽ, അതായത് നീ ചെയ്യുന്ന ഖൈറിൽ നിന്നും ഒരു മറ, ആ മറ ഉണ്ടാവണം. അഥവാ ആരും നിന്റെ ഖൈറിനെ കാണരുത്. അങ്ങനെ സാധിക്കുമെങ്കിൽ നിങ്ങൾ അങ്ങനെ ചെയ്യുക. വളരെ ഒരു രഹസ്യമായി മാത്രമേ, മറയിൽ മാത്രമേ നന്മകൾ ചെയ്യാവൂ എന്നർത്ഥം. വലക്കത് ഹുക്കിയ ഉദ്ധരിക്കപ്പെട്ടിരിക്കുന്നു, അന്നഹു ഖീല പറയപ്പെട്ടു, ലിറാബിഅത്ത റാബിഅയോട് പറയപ്പെട്ടു, ബിമ്മ തർത്തജീന അക്സറമാ തർത്തജീന, ബിമ്മ എന്തുകൊണ്ടാണ് തർത്തജീന താങ്കൾ പ്രതീക്ഷിക്കുന്നത്, അക്സറമാ തർത്തജീന ഏറ്റവും കൂടുതൽ പ്രതീക്ഷ വെച്ച് പുലർത്തുന്നത്, വെച്ച് പുലർത്തുന്നതിൽ ഏറ്റവും കൂടുതൽ പ്രതീക്ഷ പുലർത്തി വെച്ച് പുലർത്തുന്നത് ഏതുകൊണ്ടാണ്? കാലത്ത് അവർ പറഞ്ഞു ബി എസ് സി എൻ്റെ നിരാശ കൊണ്ടാണ്. മിൻ ജുല്ലി എൻ്റെ മുഴുവൻ അമലെന്നുള്ള എൻ്റെ നിരാശ, എനിക്കിതൊന്നും പ്രയോജനപ്പെടുത്തില്ല, എൻ്റെ രക്ഷിതാവായ അള്ളാഹുവിൻ്റെ തൃപ്തി, അവൻ്റെ പ്രത്യേകമായ തിരുനോട്ടം കൊണ്ട് മാത്രമേ ഞാൻ രക്ഷപ്പെടുള്ളൂ. ഈ ചിന്തയാണ് ഞാൻ പ്രതീക്ഷിക്കുന്ന ആകപ്പാടെയുള്ള അമല്. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അപ്പൊ ഹുക്കിയ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നു, അന്നഹു ഇജ്തമഅ മുഹമ്മദ് ബിൻ വാസിഉൻ വ മാലിക് ബിൻ ദീനാർ. പിന്നെ മഹാനായ മുഹമ്മദ് ബിൻ വാസിഉൻ മഹാനായ ഒരു സൂഫിവരനാണ് അദ്ദേഹം, വലിയ മഹാനാണ്, ബസരിയാണ് അദ്ദേഹം. അതുപോലെ അദ്ദേഹത്തെ പോലെ മറ്റൊരു മഹാനാണ് മഹാനായ മാലിക് ബിൻ ദീനാർ. രണ്ടുപേരും വലിയ പുള്ളികളാണ്. ഫഖാല മാലിക്കുൻ, മാലിക് പറഞ്ഞു കണ്ടപ്പോ, ഇമ്മാ താഅത്തുല്ലാഹി അവിന്നാറു, ഒന്നുകിൽ അള്ളാഹുവിന്റെ താഅത്ത് അല്ലെങ്കിൽ നരകം, വിവാഹത്ത് ചെയ്തില്ലെങ്കിൽ നരകം. ഫഖാല മുഹമ്മദ് ബിൻ വാസി, മുഹമ്മദ് ബിൻ വാസി പറഞ്ഞു എന്തിന് താഅത്തിനെ പറ്റി പറയണം, ഇമ്മാ റഹ്മത്തുള്ളാഹി അവിന്നാറു, ഒന്നുകിൽ അള്ളാഹുവിന്റെ കാരുണ്യം അല്ലെങ്കിൽ നരകം. ഇബാദത്തിലേക്ക് നോക്കിയിട്ടൊന്നും കാര്യമില്ല. ഇത് കേട്ടപ്പോഴാണ് അദ്ദേഹത്തിന്റെ മനസ്സ് തുറന്നത് മാലിക് ബിൻ ദീനാറിന്റെ. ഫഖാല മാലിക്കുൻ, മാലിക് ബിൻ ദീനാർ പറഞ്ഞു, മാ അഹ്വജനി ഇലാ മുഅല്ലിമിൻ മിസ്ലിക്ക്, നിന്നെ പോലുള്ള താങ്കളെ പോലുള്ള ഒരു മുഅല്ലിമിലേക്ക് ഞാൻ എത്രയോ ആവശ്യക്കാരൻ. മാ അഹ്വജനി, അത് അത്ഭുതത്തിന്റെ സീഗയാണ്, എന്നെ അത്ഭുതപ്പെടുത്തിയ വസ്തു എന്താണ്, എന്നെ ആവശ്യമാക്കിയ വസ്തു എന്താണ്, ഇലാ മുഅല്ലിമിൻ മിസ്ലിക്ക്, താങ്കളെ പോലുള്ള ഒരു ഒരു മുഅല്ലിമിലേക്ക് എത്ര ആവശ്യക്കാരനാണ് ഞാൻ, താങ്കളെ പോലത്തെ ഒരു മുഅല്ലിമാണ് എനിക്ക് വേണ്ടത്, എന്നെ നേരെ വഴിയിലേക്ക് നടത്തിയ ഒരു മുഅല്ലിമ്. ഏഹ് അള്ളാഹുവിന്റെ കാരണത്തിലേക്ക് നോക്ക്, നിന്റെ ഇബാദത്തിലേക്ക് നോക്കണ്ട എന്നാണ് തിരുത്തി കൊടുത്ത് മഹാനായ മുഹമ്മദ് ബിൻ വാസി മഹാനായ മാലിക് ബിൻ ദീനാറിന്. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് ചെയ്യട്ടെ. വാൻ അബി യസീദ് അൽ ബസ്താമി റഹിമഹുല്ല, മഹാനായ അബു യസീദ് അൽ ബസ്താമിയെ തൊട്ട് വരുന്നു, അന്നഹു ഖാല കമാ ബദഅത്തുൽ കാബദത്തുൽ ഇബാദത്ത, ഇബാദത്തിനെ ഞാൻ കടിച്ചിറക്കി, എന്നിട്ട് അതിന്റെ കഷ്ടപ്പാട് സഹിച്ച് ഞാൻ ഇബാദത്ത് ചെയ്തു. സലാസീന സനത്തൻ, മുപ്പത് കൊല്ലം. ഫറഅയ്തു ഖായിലൻ, അപ്പൊ പറയുന്ന ഒരാളെ ഞാൻ കണ്ടു സ്വപ്നത്തിൽ. യഖൂലുലി യാ അബാ യസീദ്, അബു യസീദേ, ഖസാഇനുഹു മംലൂഅത്തുൻ മിനൽ ഇബാദ, അള്ളാഹുവിന്റെ ഖജനാവ് ഇബാദത്തിനാൽ നിറയ്ക്കപ്പെട്ടിരിക്കുകയാണ്, അടിമകളുടെ നന്മകളൊന്നും വെക്കാൻ സ്ഥലമില്ല, അത്രയും ഇബാദത്തുണ്ട്. അതുകൊണ്ട് ഫൈൻ അറത്തൽ വസൂല ഇലൈഹി, യജമാനിലേക്ക് എത്താൻ നീ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഫാലേക ബിദ്ദില്ലത്തി വൽ ഇഫ്തിഖാരി, നീ നിസാരതയെ നിർബന്ധമാക്കിക്കോ, ദാരിദ്ര്യത്തെയും നിർബന്ധമാക്കിക്കോ. ഇഫ്തിഖാർ അള്ളാഹുലേക്ക് ആവശ്യമാവുക, കഷ്ടപ്പാടിനെ കടിച്ചിറക്കുക, എന്തെങ്കിലും ദില്ലത്ത് ഉണ്ടാകുകയാണെങ്കിൽ ജനങ്ങളുടെ ഭാഗത്തു നിന്നും അതിനെല്ലാം ക്ഷമിക്കുക, അതിനാണ് അള്ളാഹു കൂലി തരുന്നത്. ഈ ഇബാദത്തിനൊന്നും വലിയ കാര്യമൊന്നുമില്ല. വസമിഅത്തുൽ ഉസ്താദ അബുൽ ഹസനി, ഉസ്താദ് അബുൽ ഹസൻ എന്ന മഹാനെ ഞാൻ കേട്ടു. യഹ്കി, അദ്ദേഹം ഉദ്ധരിക്കുന്നു, അനിൽ ഉസ്താദ് അബുൽ ഫദ്ൽ റഹിമഹുല്ല, മഹാനായ ഉസ്താദ് അബുൽ ഫദ്ൽ റഹ്മത്തുള്ളാഹി അലൈഹിയെ തൊട്ട് ഉദ്ധരിക്കുന്നു. അന്നഹു കാന യഖൂലു, അദ്ദേഹം പറയാറുണ്ടായിരുന്നു, ഇന്നി അഅലമു, നിശ്ചയം ഞാൻ അറിയും, അന്നമാ അഅമലുഹു മിന താആത്തി, ഞാൻ ചെയ്യുന്ന താഅത്തുകൾ ഗൈറു മഖ്ബൂലിൻ ഇൻദല്ലാഹ്, അള്ളാഹുവിന്റെ അടുക്കൽ മഖ്ബൂൽ അല്ല എന്ന് അദ്ദേഹം പറയാറുണ്ടായിരുന്നു. ഫഖീല ലഹു ഫീ ദാലിക, അതിനെക്കുറിച്ച് അദ്ദേഹത്തിനോട് ചോദിക്കപ്പെട്ടു. അദ്ദേഹത്തിനോട് ചോദിക്കപ്പെട്ട ആ വിഷയത്തിൽ എന്താ ഇങ്ങനെ പറയാൻ കാരണം? ഫഅജാബ, അദ്ദേഹം ജവാബ് നൽകി, ഇന്നി അഅലമു മാ യഹ്താജു ഇലൈഹിൽ ഫിഅലു ഹത്താ യകൂന മഖ്ബൂലൻ. ഇന്നി അഅലമു, ഞാൻ അറിയും, മാ യഹ്താജു ഇലൈഹിൽ ഫിഅലു, അമല് ഏതിലേക്ക് ആവശ്യമാകുന്നു അതിനെ ഞാൻ അറിയും. എന്ന് പറഞ്ഞാൽ അമലിന്റെ ഇഖ്ലാസിനെ കുറിച്ചൊക്കെ ഞാൻ അറിയാം, എനിക്ക് ഇഖ്ലാസ് ഉണ്ടെന്ന് മനസ്സിലാകും. അപ്പൊ ഹത്താ യകൂന മഖ്ബൂലൻ, അത് മഖ്ബൂലാകും, അത് മഖ്ബൂലാകും. അങ്ങനെ ഞാൻ ഇഖ്ലാസ് പോലുള്ള അമലുകൾ ഉണ്ടെന്ന് അറിയുന്ന അമലുകൾ മഖ്ബൂലാകും. അഅലമു, ഞാൻ അറിയും, അന്നി ലസ്തു അഖൂമു ബിദാലിക, അതുമായി ഞാൻ നിലകൊള്ളുന്നില്ല. അപ്പൊ ഫഅലിംതു, ഞാൻ അറിയും, അന്നഹ ഗൈറു മഖ്ബൂലത്തിൻ, ആ ഇഖ്ലാസ് ഇല്ലെന്ന് മനസ്സിലായ എൻ്റെ ഇബാദത്ത് അത് മഖ്ബൂലല്ല. ഖീലലോ, അദ്ദേഹത്തിനോട് ചോദിക്കപ്പെടും, ഫലിമ ഫ തഫ്അലു, പിന്നെന്തിനാ ഇത് ചെയ്യുന്നത്, നിങ്ങളെന്തിനാ ഈ അമലിങ്ങനെ ചെയ്യുന്നത്? ഖാല അസാ അൻ യുസ്ലിഹനില്ലാഹു, അല്ലാഹു തആല നന്നാക്കാനും മതി എനിക്ക് യോമൻ ഒരു ദിവസം. അങ്ങനെ ഫതകൂനൻ നഫ്സു, എൻ്റെ നഫ്സാകാമല്ലോ, മുതഅവ്വിദത്തൻ ലി അമലിൽ ഖൈരി, ഖൈറായ അമലിലേക്ക് പതിവാക്കാമല്ലോ, ഒരു ഒരു മടിയും ഇല്ലാണ്ട് നിരന്തരമായി ചെയ്യുന്നതെങ്കിലും ആകുമല്ലോ. അപ്പൊ ഫലാ അഹ്താജു ഇലാ അൻ ഉഅവ്വിദഹാ ദാലിക മിനർ റഅസി, അപ്പോ ആ അമലിനെ ഞാൻ ആ നഫ്സിന് പതിവാക്കേണ്ട ആവശ്യം വരുന്നില്ല, ഞാനായിട്ട് കഷ്ടപ്പെട്ട് പതിവാക്കേണ്ട കാര്യമില്ല, നഫ്സ് തന്നെ പതിവാക്കിക്കോളും. മിനർ റഅസി എന്ന തുടക്കം മുതൽ അത് ഇനി അതിനെ പതിവാക്കാൻ വേണ്ടി ശ്രമിക്കേണ്ട ആവശ്യമില്ല, അത് അങ്ങനെ ഇബാദത്ത് സ്വന്തം നഫ്സ് അങ്ങനെ ചെയ്തോളും. അതിനു വേണ്ടിയാണ് ഞാൻ നഫ്സിനെ കഷ്ടപ്പെടുത്തി ഈ അമലുകളൊക്കെ ചെയ്യുന്നത്.
ആദ്യം മുതലേ അതിനെ നന്നാക്കി എടുക്കാനൊന്നും പറ്റത്തില്ല. അതുകൊണ്ട് ചെയ്തുകൊണ്ടേയിരിക്കുക. അപ്പൊ പിന്നെ നഫ്സ് അതിൽ പതിവാകും. ഫഹാദി ഹാലു ഹാഉലാഇൽ അഅലാം, ഈ ഉന്നതന്മാരുടെ അവസ്ഥകളാണിത്. അദബിൽ മുജാഹദാത്തി, അവർ മുജാഹദ ഉടയവരാണ്. വൽ അഖ്താരി, അമലുകളിൽ വളരെ കൂടുതൽ ശ്രദ്ധയുള്ളവരാണ്. വൽ ഇഖ്ദാമി, കാൽവെപ്പുകൾ വളരെ ഉഷാറായിരിക്കും. അങ്ങനെയുള്ളവരുടെ അവസ്ഥയാണിത്. കുന്ത, നീയാണ് അന്ത കമാകാല ഷാ, നീ കവി പറഞ്ഞതുപോലെയാണ്. ഇൻഷാ അള്ളാഹ് കവിത പിന്നെ എടുക്കാം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.